രാത്രി കുളിക്കാനുള്ള സ്ഥലം അതാണ് ഞങ്ങൾ നോക്കി പോണത്. അപ്പോൾ കമ്മുട്ടിക്കുളത്തേക്ക് പോവാച്ചിട്ടാണ്. കമ്മുട്ടിക്കുളത്ത് ലൈറ്റൊക്കെ ഉണ്ടത്രേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയിട്ട് കുളിക്കാനുള്ള പരിപാടിയാണ്.
എന്തേലൊക്കെ പറയ്.
നമുക്ക് രാത്രി കുളിക്കാൻ തന്നെ രാത്രി കുളിക്കാനുള്ള കുളം അന്വേഷിച്ച് പോവാണ് നമ്മൾ. എവിടെ ലൈറ്റ് ഉള്ളത് വെച്ചാൽ നമ്മളൊക്കെ അവിടെ നോക്കിയിട്ട് കുളിക്കും.
മൊയ്ത് സെറ്റല്ലേ?
കട അടച്ചിട്ട് നമ്മൾ പോവാണ്. പത്തര മണിയായില്ല നമ്മൾ പോകുമ്പോൾ. നമുക്ക് രാത്രി കാലങ്ങൾ വളാഞ്ചേരിയിൽ കുളിക്കാനുള്ള സ്ഥലം എവിടെയെന്ന് അന്വേഷിച്ച് പോവാണ് നമ്മൾ. അവിടെ നമ്മൾ എവിടെയാണ് ലൈറ്റ് ഉള്ള കുളം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ചാടി കുളിക്കും.
কত একুশ হয়েছিল দু হাজার টাকা হলো। মানে সবই পাতলা।
ഇന്നത്തെ കുളത്തിൽ ലൈറ്റ് ഉണ്ടോ? അറിയോ? എനിക്കറിയോ?
നോക്കി നോക്കണം, നോക്കണം, അറിയില്ല.
ഏ
আমার সামনে হ্যাঁ, তুমি যে তুমি
മസ്കോയിനാ കച്ചറ
ഉണ്ടായിക്കോട്ടെ.
നമ്മള് കുളത്തിലെത്തിയിരിക്കുന്നു. ഇസ്ലാം ഓക്കല്ലേ?
ഓക്കെ.
ഇവിടെ എത്തിയാ പോരെ. വണ്ടി നോക്കണം കേട്ടോ ഇറക്കുമ്പോ. ഫോണൊക്കെ കയ്യിൽ വെച്ചില്ലേ? വണ്ടി ലോക്കാക്കില്ലേ?
നല്ല സ്ഥലത്താണ്.
ഇസ്ലാമേ നീന്തൊക്കെ അറിയോ? വെറുതെ പറയാ. തൊപ്പി വരും, തൊപ്പി വരടാ. നീന്തൊക്കെ അറിയില്ലെങ്കിൽ ഇവിടെ നിന്നാ മതി, അങ്ങോട്ട് ഇറങ്ങണ്ട കേട്ടോ. ഏയ് ഏയ് വേണ്ട വേണ്ട, നീന്തൊക്കെ അറിയില്ലേ ചാടിക്കണ്ട. അവിടെ മുങ്ങിയാ മതി, അവിടുന്ന് മുങ്ങിക്കോട്ടെ. ഇല്ലേ സാധനം പിടിച്ചോ. ഇവിടെ രാത്രിയും എല്ലാവർക്കും വന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് കുളം. അടിപൊളിയാണ്. മുനിസിപ്പാലിറ്റി നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള കുളമാണ്. അടിപൊളി കുളമാണ്. രാത്രി കാലങ്ങളിൽ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് കച്ചവടക്കാർക്കൊക്കെ വന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പോയിക്കോ, ആ പോയിക്കോ.
ഇസ്ലാം ഓക്കെ അല്ലേ? ആ.
എന്നാ ഷാന ചാട്. ആര് ബാബുബായി ജയിച്ചേക്കണേ? ആര് ജയിച്ചപ്പോ? ലംബോ ലംബു എന്നിട്ട് നീന്തൊക്കെ അറിയില്ലാന്ന് അറിയുന്നല്ലേ?
হাতারে আগে।